പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കാരുണ്യവാനായ കർത്താവേ, അങ്ങയുടെ തിരുവചനം ശ്രവിക്കുവാനും ഗ്രഹിക്കുവാനും സ്വീകരിക്കുവാനും ഞങ്ങളുടെ മനസ്സിനെയും ഞങ്ങളുടെ ചിന്തകളെയും ഞങ്ങളുടെ ആഗ്രഹങ്ങളെയെല്ലാം അവിടുന്ന് ഏറ്റെടുത്ത് വിശുദ്ധീകരിക്കണമേ. തുടർന്ന നിമിഷങ്ങളിൽ അവിടുത്തെ വചനം ഞങ്ങൾ ശ്രവിക്കുമ്പോൾ ആ വചനത്തിലൂടെ ഞങ്ങൾക്ക് മനസ്സിന് സൗഖ്യവും ശരീരത്തിൽ ആരോഗ്യവും ജീവിതത്തിൽ സന്തോഷവും എല്ലാം നൽകി അവിടുന്ന് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ, ബലപ്പെടുത്തണമേ എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. Praise the Lord. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാൻ യുവജനങ്ങൾക്ക് ക്ലാസ് എടുക്കാനായിട്ട് ചെന്നപ്പോൾ ഞാനങ്ങനെ പറഞ്ഞതായ കാര്യം വെച്ച് ഒരു യുവാവ് എഴുന്നേറ്റ് നിന്ന് ഇങ്ങനൊരു ചോദ്യം ചോദിച്ചു. ചോദ്യത്തിൽ അവനെ പ്രേരിപ്പിച്ചത് രണ്ട് വചനങ്ങളാണ്. ഒന്ന് ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ പതിനെട്ടാം തിരുവചനവും രണ്ടാമത്തത് ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ മുപ്പത്തിനാലാം തിരുവചനവും. രണ്ട് വ്യക്തികളെക്കുറിച്ചാണ്. ഒന്ന് സക്കറിയ. നിങ്ങൾക്കറിയാം, എലിസബത്ത് സക്കറിയ ദമ്പതികൾ നീണ്ട നാളുകൾ വിവാഹം കഴിഞ്ഞിട്ടും മക്കളില്ലാതെ അങ്ങനെ ദേവാലയത്തിൽ ശുശ്രൂഷയായി ജോലി ചെയ്തുകൊണ്ടിരുന്നതായ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്ന സക്കറിയായ്ക്ക് ഗബ്രിയേൽ മാലാഖ പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, സക്കറിയായ്ക്ക് ഒരു കുഞ്ഞ് ജനിക്കാൻ പോകുന്നു. അപ്പോൾ ഈ സന്തോഷ വാർത്ത സക്കറിയായെ അറിയിച്ചപ്പോൾ സക്കറിയ മാലാഖയോട് പ്രതികരിച്ച കാര്യമാണ് ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം പതിനെട്ടാം തിരുവചനം. ഇത് ഞാൻ എങ്ങനെ അറിയും? ഞാൻ വൃദ്ധനാണ്, എൻ്റെ ഭാര്യ പ്രായം കവിഞ്ഞോളുമാണ്. അപ്പം മാലാഖ കൊടുത്ത സന്തോഷ വാർത്തയ്ക്ക് ആ സന്തോഷ വാർത്തയെ സ്വീകരിക്കാതെ സക്കറിയ തിരിച്ച് ചോദ്യം ചോദിച്ചു. ചോദ്യം ചോദിച്ചതിനാൽ വചനം എങ്ങനെയാ പറയുന്നത്? ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപതാം തിരുവചനം, യഥാകാലം പൂർത്തിയാക്കേണ്ട എൻ്റെ വചനം അവിശ്വസിച്ചുകൊണ്ട് നീ മൂകനായിത്തീരും. അപ്പോൾ സക്കറിയ മാലാഖയോട് ചോദ്യം ചോദിച്ചപ്പോൾ സക്കറിയായ്ക്ക് ശിക്ഷ കൊടുത്തു, മൂകത. യുവാവിൻ്റെ അടുത്ത ചോദ്യം, എന്നിട്ട് എന്തുകൊണ്ട് പരിശുദ്ധ കന്യകാമറിയം ഇതേപോലെ തന്നെ മാലാഖയോട് ചോദ്യം ചോദിച്ചു? ചോദിച്ച ചോദ്യമാണ് ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിനാലാം തിരുവചനം.
എങ്ങനെ ഇത് എന്നിൽ എങ്ങനെ സംഭവിക്കും? ഇത് ഞാനീ കേട്ട കാര്യം നല്ല കാര്യം വലിയ കാര്യമൊക്കെയാണ്, ഇത് എന്നിൽ എങ്ങനെ സംഭവിക്കും? അതെന്താച്ചാ, ഒരാൾ ചോദിച്ചപ്പോൾ ചോദിച്ച ആൾക്ക് ശിക്ഷയും മറ്റേയാൾ ചോദിച്ചപ്പോൾ ആ ആ ചോദിച്ച ആൾക്ക് ശിക്ഷയില്ലേം താനും. അപ്പം ശിക്ഷ കിട്ടിയത് സക്കറിയ പുരുഷൻ, അയാൾ പുരുഷനായതുകൊണ്ടാണോ മറിയം സ്ത്രീ ആയതുകൊണ്ടാണോ? അപ്പോൾ നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മുടെ യുവാവിൻ്റെ ചോദ്യം ന്യായമായ ചോദ്യമാണ്. അപ്പം ഞാൻ ആ യുവാവിനോട് പറഞ്ഞു, നിൻ്റെ ചോദ്യം ശരിയാണ്, പക്ഷേ ഉത്തരം മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ അറിയേണ്ട കാര്യം, അതായത് ഈ സക്കറിയ എലിസബത്ത് ദമ്പതികൾ ഒരു കുഞ്ഞിനെ ലഭിക്കാൻ വേണ്ടി നീണ്ട നാളുകൾ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് കാത്തിരുന്നു. ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് കാത്തിരുന്ന ആൾക്ക് ആ പ്രാർത്ഥിച്ച കാര്യം അല്ലെങ്കിൽ അനുഗ്രഹം കിട്ടാൻ പ്രായമോ കാലമോ ഒന്നും ഒരു തടസ്സമല്ല. അപ്പം എന്താ, സക്കറിയായിക്ക് ചോദ്യം ചോദിക്കാനുള്ള അവകാശമില്ല. എന്താ അവകാശമില്ലാത്തത്? സക്കറിയ നീണ്ട നാളുകൾ ഒരു കുഞ്ഞിന് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് കാത്തിരിക്കുകയായിരുന്നു. ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് കാത്തിരുന്ന ചോദിച്ച ആൾക്ക് ദൈവത്തിന് എപ്പോൾ വേണമെങ്കിലും കൊടുക്കാം. അപ്പോൾ ദൈവത്തിന് എപ്പോൾ വേണമെങ്കിലും കൊടുക്കാമെങ്കിൽ ആ ദൈവത്തിന് മുമ്പിൽ ചോദ്യത്തിന് അവകാശമില്ല. അവൻ എപ്പം ആ ചോദിച്ച കാര്യത്തിന് ഉത്തരം കിട്ടുന്നോ സന്തോഷത്തോടെ സ്വീകരിച്ച് നന്ദി പറയാനേ അവകാശമുള്ളൂ. എന്നാൽ നേരെ തിരിച്ചു വരൂ, മറിയം മറിയം ഒരു കുഞ്ഞിന് വേണ്ടി ആഗ്രഹിച്ചില്ല, പ്രാർത്ഥിച്ചില്ല, ചോദിച്ചില്ല, അവളുടെ വിവാഹം കഴിഞ്ഞിട്ട് പോലുമില്ല. അപ്പോൾ അവൾക്ക് ന്യായമായിട്ടും ചോദിക്കാനായിട്ടുള്ള അവകാശമുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ സക്കറിയായോട് യഥാകാലം പൂർത്തിയാക്കേണ്ട എൻ്റെ വചനം അവിശ്വസിച്ചത് കൊണ്ട് നീ മൂകനായിത്തീരും. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ സക്കറിയായിലൂടെ എലിസബത്തിൻ്റെ ഉദരത്തിൽ രൂപപ്പെട്ട സ്നാപകയോഹന്നാൻ, ഈ സ്നാപകയോഹന്നാന് രൂപപ്പെട്ട നാളുകളിൽ അഞ്ച് മുറിവുകൾ ഈ എലിസബത്തിൻ്റെ ഉദരത്തിൽ രൂപപ്പെട്ട് വളർന്നതായ സ്നാപകയോഹന്നാൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പം ഞാനിത് പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സ്നാപകയോഹന്നാനെക്കുറിച്ച് ഈശോ ജനക്കൂട്ടത്തിന് മുമ്പിൽ ഒരു സാക്ഷ്യം പറഞ്ഞു. പറഞ്ഞ സാക്ഷി ഇതാ, ലൂക്കായുടെ സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തെട്ടാം തിരുവചനം.
സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ സ്നാപകയോഹന്നാനേക്കാൾ വലിയവനില്ല. അപ്പോൾ സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ ഏറ്റവും വലിയവൻ സ്നാപകയോഹന്നാനാണ് എന്ന ഈശോ ജനക്കൂട്ടത്തിന് മുമ്പിൽ സാക്ഷ്യപ്പെടുത്തത്. ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഈശോ സ്ത്രീകളിൽ ജനിച്ചവരിൽ ഏറ്റവും വലിയവനായ വ്യക്തി സ്നാപകയോഹന്നാനാണ് എന്ന് പറയുമ്പോൾ ഈ സ്നാപകയോഹന്നാന് പോലും അവൻ അമ്മയുടെ ഉദരത്തിൽ ആയിരുന്ന നാളുകളിൽ അപ്പനിൽ നിന്നും അമ്മയിൽ നിന്നും അഞ്ച് മുറിവുകൾ രൂപപ്പെട്ടതായ കാലഘട്ടത്തിൽ, അമ്മയുടെ ഉദരത്തിലായിരുന്ന കാലഘട്ടത്തിൽ അവനിൽ സംഭവിക്കാനായിട്ടിടയായി. അപ്പോൾ സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ ഏറ്റവും വലിയവനായ സ്നാപകയോഹന്നാൻ്റെ മനസ്സ് പോലും രൂപപ്പെട്ട നാളുകളിൽ, അമ്മയുടെ ഉദരത്തിലായിരുന്ന നാളുകളിൽ മാതാപിതാക്കന്മാരിലൂടെ മുറിയപ്പെട്ടു എങ്കിൽ ഞാനും നിങ്ങളും എത്രമാത്രം ഈ മനസ്സിൻ്റെ മുറിവുകൾക്ക് സൗഖ്യം കിട്ടാൻ വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കണം എന്ന് ബോധ്യം തരാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ഏതാണ് ഈ സ്നാപകയോഹന്നാൻ്റെ മനസ്സിൽ മുറിവേൽപ്പിച്ച കാര്യം? അപ്പനിൽ നിന്ന് മൂന്ന്, അപ്പൻ സക്രിയ, സക്രിയയിൽ നിന്ന് മൂന്ന്, അമ്മയിൽ നിന്ന് രണ്ട്. ഏതാണ് അപ്പനിൽ നിന്ന് ലഭിച്ച മൂന്ന് മൂന്ന് മുറിവുകൾ? ഒന്ന്, ദൈവത്തിൻ്റെ വചനത്തെ അവിശ്വസിച്ചത് മൂലമുള്ള വേദന. അപ്പന് വേദനയുണ്ടായാൽ ഈ അപ്പൻ്റെ വേദന അമ്മയ്ക്കും സംഭവിക്കും. അമ്മയ്ക്ക് വേദനയുണ്ടായാൽ ആ അമ്മയിലൂടെ അമ്മയുടെ ഉദരത്തിൽ രൂപപ്പെട്ട് വളരുന്ന കുഞ്ഞിനുണ്ടാവും. അപ്പോൾ ഒന്ന്. രണ്ടാമത്തത്, സംസാരിക്കാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ സംസാരിക്കാനായിട്ട് സാധിക്കാത്തതിൻ്റെ ദുഃഖം. അപ്പനിൽ ദുഃഖമുണ്ടായാൽ ഈ അപ്പൻ്റെ ദുഃഖം അമ്മയ്ക്കും ദുഃഖമായി മാറും. അപ്പോൾ ഈ അമ്മയുടെ ദുഃഖം അമ്മയുടെ ഉദരത്തിൽ രൂപപ്പെട്ട് വളരുന്ന കുഞ്ഞിന് അമ്മയിലൂടെ ലഭിക്കും. മൂന്നാമത്തത്, ഇനി എന്ത് സംഭവിക്കും എന്നറിയാത്തതിൻ്റെ ഭയം. അപ്പോൾ അപ്പനിൽ നിന്ന് മൂന്ന്, അമ്മ എലിസബത്ത്, ഈ എലിസബത്തിന് രണ്ട്. അതേതൊക്കെയാണെന്നറിയാവോ? അതായത് ഭർത്താവ് മൂകനായി തീർന്നതിൻ്റെ വലിയ നൊമ്പരം ഈ അമ്മയുടെ മനസ്സിലുണ്ട്. അമ്മയുടെ മനസ്സിനേറ്റ നൊമ്പരം അമ്മയിലൂടെ ഈ കുഞ്ഞിന് സംഭവിക്കാനിടയായി. രണ്ട്, വചനം ഇങ്ങനെ പറയുന്നത്, ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിനാലും ഇരുപത്തി അഞ്ചും തിരുവചനം. അവൾ കഴിഞ്ഞ അഞ്ച് മാസമായിട്ട് പുറത്തിറങ്ങുന്നില്ല. പുറത്തിറങ്ങാൻ പറ്റാത്ത വിധത്തിലുള്ള ലജ്ജ ഈ എലിസബത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്നു. എന്താ കാരണം? ചരിത്രം പറയുന്നത് സ്നാപകയോഹന്നാനെ എലിസബത്ത് ഗർഭം ധരിക്കുമ്പോൾ ഈ എലിസബത്തിന് അറുപത് വയസ്സും ഭർത്താവ് സക്രിയയ്ക്ക് എൺപത് വയസ്സും. അപ്പോൾ അറുപത് വയസ്സ് പ്രായമുള്ള ഒരു സ്ത്രീ ഗർഭിണിയാണ് എന്ന് കേട്ട് കഴിഞ്ഞാൽ വീട്ടുകാരും നാട്ടുകാരും അയൽവക്കക്കാരെല്ലാം എന്ത് വിചാരിക്കും? എന്ത് വിചാരിക്കും? ഇതെങ്ങനെ അംഗീകരിക്കും? ഇതിനോട് എങ്ങനെ പ്രതികരിക്കും എന്ന് അറിയാതെ, എന്ന് ചിന്തിച്ച് അവൾ പുറത്തിറങ്ങാതെ അഞ്ച് മാസം ലജ്ജിച്ചു കഴിഞ്ഞു. പിന്നെ എപ്പോഴാണ് പുറത്തിറങ്ങിയത്? അതാണ് നമ്മൾ അറിയേണ്ടത്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, അതായത് ദൂതൻ മറിയത്തിൻ്റെ അടുക്കൽ ചെന്നിട്ട് പറഞ്ഞു, നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും, അവൻ വലിയവനായിരിക്കും. അങ്ങനെ ഒത്തിരി ഗുണഗണങ്ങളൊക്കെ ഈ ജനിക്കാൻ പോകുന്ന ശിശുവിനെക്കുറിച്ച് ദൂതൻ മറിയത്തോട് പറഞ്ഞു. കേട്ട മറിയം ചോദ്യം ചോദിച്ചു. അപ്പോൾ പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നത ശക്തി നിന്റെ മേൽ ആവസിക്കും, ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. അങ്ങനെ ഉത്തരം കിട്ടി. ഉത്തരം കിട്ടിയ മറിയം അടിയറ വെച്ചു. ലൂക്കാ ഒന്ന് മുപ്പത്തെട്ട്, ഇതാ കർത്താവിന്റെ ദാസി. ഇത്രയും ഈ കാര്യങ്ങളെല്ലാം ദൂതൻ പറഞ്ഞ ശേഷം മറിയത്തിന് ഒരു അടയാളം കൊടുത്തു. മറിയത്തിന് കൊടുത്ത അടയാളം ഇങ്ങനെയാണ്: നിന്റെ ചാർച്ചക്കാരിയായ വൃദ്ധയായ എലിസബത്ത്, അവള് വന്ധ്യ എന്ന് പറഞ്ഞിരുന്ന അവൾക്ക് ഇത് ആറാം മാസമാണ്. അഞ്ച് മാസത്തേക്ക് അവൾ പുറത്തിറങ്ങിയിട്ടില്ല. ഇതാ ഇപ്പൊ പറയും ഇത് ആറാം മാസമാണ്. അപ്പൊ എന്താ മറിയത്തിൽ രണ്ട് ചിന്ത, ഒന്ന് മാനുഷിക ചിന്ത, രണ്ട് ദൈവിക ചിന്ത. ഈ മറിയത്തിലെ മാനുഷിക ചിന്ത എന്താ? മാനുഷിക ചിന്ത ഒരടയാളം കൊടുത്തിട്ടുണ്ട്. അതായത് ചർച്ചക്കാരിയായ എലിസബത്ത് വന്ധ്യ എന്ന് വിളിച്ചിരുന്ന അവൾക്ക് ഇത് ആറാം മാസമാണ്. അപ്പോൾ അത് ശരിയാണെങ്കിൽ എന്നോട് ഈ പറഞ്ഞ കാര്യം ശരിയാവും. സാധാരണ അങ്ങനെ മാനുഷിക രീതി ചിന്തിക്കുന്നത്. അതായത് എന്നോട് ഈ പറഞ്ഞ കാര്യം എനിക്ക് വിശ്വസിക്കാൻ പറ്റുമോ? നിനക്ക് ഇത് വിശ്വസിച്ച് സ്വീകരിക്കാൻ പറ്റില്ലെങ്കിൽ ഇതുപോലൊരു കാര്യം ആ ആൾക്ക് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചില കമ്പനിക്കാരൊക്കെ ചില കാര്യങ്ങളെക്കുറിച്ച് പറയും, ഇതാ ഞങ്ങളുടെ ഈ പ്രൊഡക്റ്റ് ഇത്, അല്ലെങ്കിൽ ഞങ്ങൾ ചെയ്യാൻ പോകുന്നതാ ഈ കാര്യം, ഇതിന് ഒത്തിരി ഗുണങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പറയും, ഇന്ന സ്ഥലത്ത് അല്ലെങ്കിൽ ഇന്ന സ്ഥാപനത്തിൽ ഞങ്ങൾ ഇതുപോലെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കൂടുതൽ വില കൂടിയൊരു സാധനമായതുകൊണ്ട് അവരോട് ഒരു എഗ്രിമെൻ്റൊക്കെ നടത്തുന്നതിന് മുമ്പ് പോയി നോക്കും. അവർ പറഞ്ഞു ആ സ്ഥലത്ത് അത് ചെയ്തിട്ട് അവരുടെ അഭിപ്രായം എന്താ, അവിടെ നല്ലതാണോ?
അവിടെ നല്ലതാണ് എന്നുള്ള ഒരു ബോധ്യം, ഒരു ഉറപ്പ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെയും ചെയ്യാൻ എളുപ്പമാണ്. അങ്ങനെയാ, അതൊരു മാനുഷിക ചിന്ത അങ്ങനെയാണ്. അപ്പോൾ ഇത്രയും പണം മുടക്കുന്നു, ആ പണം മുടക്ക് നഷ്ടപ്പെടാൻ പാടില്ല. അതുകൊണ്ട് അവർ ഈ സാധനം ഉപയോഗിച്ചതായ ആ സ്ഥലത്ത് അത് വിജയപ്രദമായി തീരുവാണെങ്കിൽ അത് കണ്ടിട്ട് നമുക്ക് മേടിക്കാൻ പറ്റും. അതുപോലെയാ മാനുഷിക ചിന്ത എപ്പോഴും അങ്ങനെയാണ്. അതായത് വേറെ എവിടെയെങ്കിലും അത് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ശരിയാണോ, അത് നടന്നിട്ടുണ്ടോ, അത് സത്യമാണെന്ന് അറിയും. അതെ, മറിയത്തിലെ മാനുഷിക ചിന്ത ദൈവിക ദൂതൻ പറഞ്ഞു കൊടുത്ത ഈ കാര്യം ശരിയാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. സ്നേഹമുള്ളവരെ, മാനുഷിക രീതിയിൽ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ വൈദ്യശാസ്ത്രത്തിൻ്റെ മേഖല പറയും, ഒരു സ്ത്രീ ഗർഭിണിയായിക്കഴിഞ്ഞാൽ തുറന്ന നാളുകളിൽ യാത്ര ചെയ്യാൻ പാടില്ല, യാത്ര കുറയ്ക്കണം, ശ്രദ്ധിക്കണം. പക്ഷെ ഇവിടെ എന്താ? ഇവിടെ മറിയം ഗർഭം ധരിച്ച ഉടനെ തന്നെ കിലോമീറ്ററുകൾ നടന്ന് എലിസബത്തിൻ്റെ ഭവനത്തിൽ പോവുക. എലിസബത്തിൻ്റെ ഭവനത്തിലേക്ക് പോകാനായിട്ട് മറിയത്തെ പ്രേരിപ്പിച്ച കാരണം എന്താ? പ്രേരിപ്പിച്ചത് മാനുഷിക ചിന്തയാണ്. അതായത് എന്നോട് ഈ പറഞ്ഞതായ കാര്യം സത്യമാണോ എന്നൊന്നറിയണം. അതിന് പറഞ്ഞതായ കൊടുത്തതായ ഒരു ഉദാഹരണം അല്ലെങ്കിൽ ഒരു സംഭവം അത് ശരിയാണെന്ന് അറിയണം. ഇനി അതാണ് മാനുഷിക ചിന്ത. ഇനി അതിലെ ദൈവിക ചിന്ത എന്താണെന്നറിയാമോ? ദൈവിക ചിന്ത ഒരു മനുഷ്യ വ്യക്തിയുടെ മനസ്സിൻ്റെ മുറിവിനെ സുഖപ്പെടുത്താൻ ഈശോയ്ക്ക് മാത്രമേ സാധിക്കുള്ളൂ. അപ്പോൾ മനസ്സ് മുറിവേറ്റ് കിടക്കുന്ന ഏത് വ്യക്തിയായാലും ആ വ്യക്തിയെ സുഖപ്പെടുത്തണമെങ്കിൽ ഈശോ വരണം, അല്ലെങ്കിൽ ഈശോ ചെല്ലണം. ഇവിടെ എന്താ? എലിസബത്തിൻ്റെ ഉദരത്തിൽ കഴിഞ്ഞ അഞ്ച് മാസമായിട്ട് അഞ്ച് മുറിവുകളേറ്റ് സ്നാപകയോഹന്നാൻ എലിസബത്തിൻ്റെ ഗർഭപാത്രത്തിൽ വളർന്നുകൊണ്ടിരിക്കുക. ആ വളർന്നുകൊണ്ടിരിക്കുന്നതായ സ്നാപകയോഹന്നാൻ്റെ മനസ്സിനേറ്റ മുറിവിനെ സുഖപ്പെടുത്തണമെങ്കിൽ ഈശോ ചെല്ലണം. അതുകൊണ്ട് എന്ത് ചെയ്തു? ഈശോയെ കൊണ്ട് മറിയം എലിസബത്തിൻ്റെ ഭവനത്തിൽ ചെന്നു. എലിസബത്തിൻ്റെ ഭവനത്തിൽ ചെന്നിട്ട് നമ്മൾ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ മുപ്പത്തി ഒമ്പത് മുതൽ നാൽപ്പത്തി അഞ്ച് വരെയുള്ള തിരുവചനം വായിച്ചാൽ അവിടെ എലിസബത്തിൻ്റെ ഭവനത്തിൽ ചെന്നിട്ട് മറിയം എലിസബത്തിനെ അഭിവാദനം ചെയ്തു. അഭിവാദനം ചെയ്തപ്പോൾ വചനം പറയുക, എലിസബത്തിൻ്റെ ഉദരത്തിൽ കടന്ന ശിശു സന്തോഷത്താൽ കുതിച്ചു ചാടി. അപ്പൊ എന്താ? യേശുവിൻ്റെ സാന്നിധ്യം മറിയത്തിലൂടെ എലിസബത്തിൻ്റെ ഭവനത്തിൽ ചെന്നപ്പോൾ എലിസബത്തിൻ്റെ ഉദരത്തിൽ കഴിഞ്ഞ അഞ്ച് മാസങ്ങളായി അഞ്ച് മുറിവുമായിട്ട് കടന്ന സ്നാപകയോഹന്നാന് ആ ഉദരത്തിൽ വെച്ച് തന്നെ പൂർണ്ണ സൗഖ്യം കിട്ടി സന്തോഷത്താൽ കുതിച്ചു ചാടുന്ന അനുഭവം.
സ്നേഹമുള്ളവരെ, അവിടെ നടന്ന രണ്ടാമത്തെ കാര്യം എന്താ? ഏറ്റവും ആദ്യം മറിയത്തെ ദൈവമാതാവ് എന്ന് വിളിച്ചത് എലിസബത്താണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഒരു മാനുഷികമായിട്ടുള്ള ഉറപ്പ്. അപ്പോൾ ഒന്ന്, ദൈവീക ചിന്ത, ദൈവീകമായ കാര്യങ്ങളിൽ സൗഖ്യം കൊടുത്തു. രണ്ട്, മാനുഷിക ചിന്ത, മറിയത്തിൻ്റെ ഉദരത്തിലുള്ള ശിശു ദൈവപുത്രനാണ് എന്ന് മനുഷ്യ വ്യക്തികളിലൂടെ തന്നെ മറിയത്തിന് ഉറപ്പ് കിട്ടി. Praise the Lord. അപ്പോൾ ഞാനും നിങ്ങളും ഈ സംഭവത്തിലൂടെ തിരിച്ചറിയേണ്ടത് രണ്ട് കാര്യമാണ്. ഒന്ന്, സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ ഏറ്റവും വലിയവനായ സ്നാപകയോഹന്നാന് മുറിവ് സംഭവിച്ചെങ്കിൽ ആ മുറിവുകളെ സുഖപ്പെടുത്താനായിട്ട് ഈശോ അവിടെ ചെന്നെങ്കിൽ, കേവലം മനുഷ്യരായ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ മനുഷ്യ വ്യക്തികളുടെ വാക്കും പ്രവൃത്തിയും പെരുമാറ്റവും മൂലം നമ്മുടെയൊക്കെ മനസ്സുകൾ മുറിവേൽക്കാൻ സാധ്യതയുണ്ട്. ഈ മുറിവേൽക്കാൻ സാധ്യതയുള്ള മനസ്സിനെ സുഖപ്പെടുത്താനായിട്ട് ഈശോ എപ്പോഴും നമ്മുടെ അടുക്കലേക്ക് വരും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ അടുക്കലേക്ക് മനസ്സിൻ്റെ മുറിവിനെ സുഖപ്പെടുത്താനായിട്ട് കടന്നു വരുന്ന യേശുവിൻ്റെ ആ സുഖപ്പെടുത്തുന്ന കരം എങ്ങനെയാണ് നിൻ്റെ മനസ്സിന് സ്വീകരിക്കാനായിട്ട് സാധിക്കുന്നത്? എങ്ങനെയാണ് സ്വീകരിക്കാനായിട്ട് സാധിക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിന് നമുക്ക് കർത്താവിൻ്റെ വചനം പറഞ്ഞു തരുന്ന ഉത്തരമാണ് യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള തിരുവചനം. അതായത് അറിവും പാണ്ഡിത്യമുള്ള നിക്കോദെമോസ്. ഈ നിക്കോദെമോസ് യേശുവിനെ കണ്ടപ്പോൾ യേശുവിനെ വളരെ നല്ല രീതിയിലൊക്കെ പ്രശംസിച്ച് പറഞ്ഞു, നീ ഇപ്പോൾ ചെയ്യുന്നതായ കാര്യങ്ങൾ അത് ചെയ്യണമെങ്കിൽ ദൈവത്തിനല്ലാതെ വേറെ ആർക്കും ചെയ്യാനായിട്ട് സാധിക്കില്ല. ഇതെല്ലാം യേശുവിനെക്കുറിച്ച് പ്രശംസിച്ച് നിക്കോദെമോസ് പറഞ്ഞപ്പോൾ യേശുവിൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു: നീ കൊള്ളാം, നിനക്കറിവുണ്ട്, നിനക്ക് കഴിവുണ്ട്, പാണ്ഡിത്യമുണ്ട്, പക്ഷേ നീ ഇപ്പോൾ പോകുന്നത് പോലെ പോയാൽ നിനക്ക് സ്വർഗരാജ്യം അനുഭവിക്കാൻ പറ്റില്ല. സ്വർഗരാജ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഭൂമിയിൽ തന്നെ മനസ്സിനും ആത്മാവിനും ശരീരത്തിനും സ്വഭാവത്തിനും ജീവിതത്തിനുമെല്ലാം ദൈവീകതയുടെ നിറവ്, ഈ ദൈവീകതയുടെ നിറവ് അനുഭവിച്ച് ജീവിക്കുന്ന ജീവിതമാണ് ഭൂമിയിലെ സ്വർഗം. അപ്പം ഞാനും നിങ്ങളും ഭൂമിയിൽ സ്വർഗം പണിയാനായിട്ട് പഠിച്ചാലേ, ഭൂമിയിൽ പണിയുന്ന സ്വർഗത്തിൽ ജീവിക്കാൻ പഠിച്ചാലേ, ആ ജീവിതത്തിൻ്റെ ആനന്ദം അനുഭവിക്കാൻ പഠിച്ചാലേ നമുക്ക് ഇവിടുന്ന് പോകുമ്പോൾ നിത്യസ്വർഗം കിട്ടുള്ളൂ. അപ്പോൾ നിത്യമായിട്ടുള്ള ജീവിതത്തിൻ്റെ ഇടമായ സ്വർഗം കിട്ടണമെങ്കിൽ ഈ ഭൂമിയിലെ താൽക്കാലിക ജീവിതത്തിൽ നമ്മൾ സ്വർഗം പണിയാൻ പഠിക്കണം. സ്വർഗം പണിയാൻ പഠിക്കണമെങ്കിൽ കർത്താവിൻ്റെ വചനം നമുക്ക് പറഞ്ഞു തരികയാണ്. നിക്കോദെമോസിനോട് പറഞ്ഞതുപോലെ നീ വീണ്ടും ജനിക്കണം. വീണ്ടും ജനിച്ചാലേ നിനക്ക് സ്വർഗരാജ്യത്തിൻ്റെ അനുഭവം ഇവിടെ സ്വീകരിക്കാനും നിത്യമായ സ്വർഗത്തെ സ്വന്തമാക്കാനും സാധിക്കുള്ളൂ. അതിന് ഈശോ പറഞ്ഞു കൊടുത്ത വീണ്ടും ജനനം. സ്നേഹമുള്ളവരെ, ഞാനും നിങ്ങളും ബൈബിൾ എടുത്ത് വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിലെപ്പോഴും ഉണ്ടായിരിക്കേണ്ട കാര്യം, ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ നമ്മൾ ബൈബിൾ വായിക്കുമ്പോൾ ബൈബിളിലെ ഓരോ വചന വരികൾക്കിടയിലും വായിക്കുന്ന ഞാനുണ്ട് എന്ന് തിരിച്ചറിയണം. ബൈബിളിലെ ഓരോ വചന വരികൾക്കിടയിലും ആ ബൈബിളിലെ വചനം വായിക്കുന്ന ഞാൻ ആ വരികൾക്കിടയിലുണ്ട്. അപ്പോൾ ഓരോ വചനവും എന്നോടാണ് പറയുന്നത് എന്ന് ഞാൻ തിരിച്ചറിയണം. ഞാൻ ടെലിവിഷനിലൂടെയാകാം, ധ്യാനപ്രസംഗങ്ങളിലൂടെയാകാം വചനങ്ങൾ കേൾക്കുമ്പോൾ ആ വചനം എന്നോടാണ് പറയുന്നത്. അതിനെ സ്ഥിരീകരിക്കാനായിട്ട് പറയുന്ന സംഭവങ്ങളാകാം, ഉദാഹരണങ്ങളാകാം, ബൈബിളിലെ വ്യക്തികളാകാം. ഈ വ്യക്തികളിലൂടെ ഞാനാണ് എന്ന് തിരിച്ചറിയണം. അപ്പോൾ ഇവിടെ ഈശോ നിക്കോദെമോസിനോട് പറഞ്ഞത്, ഇന്ന് ഈ നിക്കോദെമോസ് ഞാനാണ് എന്ന് പറയുമ്പോൾ ഞാൻ മനസ്സിലാക്കേണ്ടത്, എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരു വീണ്ടും ജനനം സംഭവിച്ചാൽ മാത്രമേ സൗഖ്യത്തിൻ്റെ അനുഭവത്തെ സ്വന്തമാക്കി സന്തോഷത്തോടെ സ്വർഗീയമായ ആനന്ദം ഭൂമിയിൽ അനുഭവിച്ചുകൊണ്ട് ജീവിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന ബോധ്യം കിട്ടുക എന്നതാണ്. അപ്പോൾ ഈശോ നിക്കോദെമോസിനോട് നീ വീണ്ടും ജനിക്കണം എന്ന് പറഞ്ഞപ്പോൾ ബുദ്ധിയുടെ തലത്തിൽ നിക്കോദെമോസ് തിരിച്ചു ചോദിച്ചു, പ്രായമായ മനുഷ്യരിതെങ്ങനെ സാധിക്കും? അമ്മയുടെ ഉദരത്തിൽ പ്രവേശിച്ച് വീണ്ടും ജനിക്കാനായിട്ട് സാധിക്കുമോ? ഈശോ പറഞ്ഞു, അമ്മയുടെ ഉദരത്തിൽ പ്രവേശിച്ചുള്ള ഒരു വീണ്ടും ജനനത്തെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്, മറിച്ച് യേശു പറഞ്ഞു തരുന്ന വീണ്ടും ജനനം ഒന്ന്, ദൈവത്തിൻ്റെ സ്നേഹത്താൽ, ദൈവത്തിൻ്റെ സ്നേഹത്താൽ വീണ്ടും ജനിക്കണം. എന്താണ് ദൈവത്തിൻ്റെ സ്നേഹത്താലുള്ള വീണ്ടും ജനനം? സ്നേഹമുള്ളവരെ, ദൈവത്തിൻ്റെ സ്നേഹത്താലുള്ള വീണ്ടും ജനനം എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നു, മനുഷ്യ വ്യക്തിയുടെ മനസ്സിൻ്റെ ആരോഗ്യം സ്നേഹം, അംഗീകാരം, പ്രോത്സാഹനം, നല്ല വാക്ക്, അഭിനന്ദനം, അഞ്ച് കാര്യം കിട്ടേണ്ട വ്യക്തിയിൽ നിന്ന് കിട്ടേണ്ട സമയത്ത് കിട്ടേണ്ട രീതിയിൽ കിട്ടി വളരുന്നു. ഇതാണ് ആരോഗ്യമുള്ള മനസ്സ്. അപ്പോൾ എന്താണെന്നറിയാമോ, ഈ ലോകത്തിൽ ഓരോ മനുഷ്യ വ്യക്തിക്കും, നിൻ്റെ അപ്പനാകാം, അമ്മയാകാം, ജീവിത പങ്കാളിയാകാം, മക്കളാകാം, സഹോദരങ്ങൾ, ഏത് മനുഷ്യ വ്യക്തിയായാലും ഓരോ മനുഷ്യ വ്യക്തിയുടെയും സ്നേഹം കൊണ്ട് നമ്മുടെ ആരുടെയും മനസ്സിനെ നിറയ്ക്കാൻ പറ്റിയല്ല. കാരണം നമ്മുടെ മനസ്സിനെ നിറയ്ക്കാൻ തക്കവിധത്തിലുള്ള സ്നേഹം ആർക്കും തരാൻ പറ്റിയല്ല. അപ്പോൾ നീ ഇന്ന് വരെ നിന്നെ സ്നേഹിച്ച വ്യക്തി, നീ ഓരോ വ്യക്തിയുടെയും മുഖം മനസ്സിലോർത്തോ പേര് മനസ്സിലോർത്തോ എന്നെങ്കിലും ആ വ്യക്തികളോട് ആരോടെങ്കിലും എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നെ സ്നേഹിച്ചത് മതിയെന്ന്? ഒരിക്കലും പറയാൻ പറ്റിയല്ല. എന്താണെന്നറിയോ? ഏത് മനുഷ്യ വ്യക്തിയുടെയും സ്നേഹം കൊണ്ട് നമ്മുടെ ആരുടെയും മനസ്സിൽ നിറയ്ക്കാൻ പറ്റിയല്ല. അപ്പോൾ മനസ്സിൻ്റെ ആരോഗ്യത്തിന് പ്രധാനപ്പെട്ട ഒരു കാര്യം സ്നേഹമാണെങ്കിൽ ഈ സ്നേഹത്തെ ഈ ലോകത്തിലുള്ള ഒരു മനുഷ്യ വ്യക്തിക്കും തന്നു നിറയ്ക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ആഗ്രഹിച്ചിട്ട് കിട്ടാതെ പോയ സ്നേഹം, ആ സ്നേഹം നിൻ്റെ മനസ്സിനൊരു മുറിവായി തീരാതെ ആ മുറിവിനെ സുഖപ്പെടുത്തണമെങ്കിൽ ആ കുറഞ്ഞു പോകുന്ന സ്നേഹം, കിട്ടാതെ പോകുന്ന സ്നേഹം, ആ സ്നേഹത്തെ മുഴുവനും ദൈവത്തിൻ്റെ സ്നേഹം നിന്നെ കഴുകി പുതിയ വ്യക്തിയാക്കി മാറ്റും. അപ്പോൾ ദൈവത്തിൻ്റെ സ്നേഹമാണ് മനുഷ്യ വ്യക്തികളിൽ നിന്ന് ആഗ്രഹിച്ചിട്ട് കിട്ടാതെ പോകുന്ന സ്നേഹത്തിൻ്റെ കുറവിനെ മുഴുവൻ പരിഹരിക്കുന്നത്. ഇങ്ങനെ പരിഹരിക്കപ്പെടുന്ന ദൈവസ്നേഹം ഞാൻ അനുഭവിച്ചാലേ മനുഷ്യ വ്യക്തികളിൽ നിന്ന് ആഗ്രഹിച്ചിട്ട് കിട്ടാതെ പോയ സ്നേഹത്തിൻ്റെ ആ കുറവ് പരിഹരിക്കപ്പെടുകയുള്ളൂ, അതുമൂലം വന്നതായ മുറിവ് സുഖപ്പെടുകയുള്ളൂ. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, നീ വീണ്ടും ജനിക്കണം. മനുഷ്യ വ്യക്തികളിൽ നിന്ന് ആഗ്രഹിച്ചിട്ട് കിട്ടാതെ പോയത് ആ സ്നേഹം മുഴുവൻ തരുന്ന ദൈവത്തിൻ്റെ സ്നേഹത്തെ നിറച്ച് ആ സ്നേഹം കൊണ്ട് നീ വീണ്ടും ജനിക്കുമ്പോൾ ആ സ്നേഹം നിൻ്റെ മനസ്സിൻ്റെ കുറവുകളെ പരിഹരിച്ച് മുറിവുകളെ സുഖപ്പെടുത്തി നിന്നെ ആരോഗ്യമുള്ളവനാക്കി മാറ്റും. ഒന്ന്. രണ്ട്, വീണ്ടും ജനനം എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ വചനത്താലുള്ള വീണ്ടും ജനനം. അപ്പോൾ കർത്താവിൻ്റെ വചനം ഇങ്ങനെ പറയുക, ഒന്ന് പത്രോസ് ഒന്നാം അധ്യായം ഇരുപത്തി മൂന്നാം തിരുവചനം. ഒന്ന് പത്രോസ് ഒന്നാം അധ്യായം ഇരുപത്തി മൂന്നാം തിരുവചനം, നിങ്ങൾ വീണ്ടും ജനിക്കേണ്ടത് നശ്വരമായ ബീജത്തിൽ നിന്നല്ല, പ്രത്യുത അനശ്വരമായ ബീജത്തിൽ നിന്നാണ്. എന്താണ് ആ ബീജത്തിൻ്റെ പ്രത്യേകത? അത് സജീവവും സനാതനവുമായ ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന്. സജീവവും സനാതനവുമായ ദൈവത്തിൻ്റെ വചനം എനിക്ക് തരുന്ന ഒരു വീണ്ടും ജനനം. ആ വീണ്ടും ജനനത്തിൽ ഞാൻ ജനിച്ചു കഴിയുമ്പോൾ വചനം എന്നെ വീണ്ടും ജനനത്തിലേക്ക് നയിക്കും. ഈ വചനം കഴുകുന്ന വചനമാണ്. ഏത്? എൻ്റെ മനസ്സിൻ്റെ മുറിവുകളെ കഴുകി, എൻ്റെ സ്വഭാവത്തിലെ വൈകല്യങ്ങളെ കഴുകി, എന്നിലെ പാപത്തെ കഴുകി, എന്നിലെ ദുഃഖത്തെ കഴുകി, എന്നിലെ നിരാശ, കുറ്റബോധം, ഇങ്ങനെയുള്ള അവസ്ഥകളെല്ലാം കഴുകാൻ ശക്തിയുള്ളതാണ് കർത്താവിൻ്റെ വചനം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാൻ ബൈബിളിലെ വചനം വായിക്കുമ്പോഴും കേൾക്കുമ്പോഴും വായിക്കുന്ന ഓരോ വചന വരികൾക്കിടയിലും കേൾക്കുന്ന ഓരോ വചന സന്ദേശങ്ങളും അത് എന്നോടാണ് പറയുന്നത്, എനിക്ക് വേണ്ടിയാണ് കർത്താവ് തരുന്നത്, ഞാനാണ് അവിടുത്തെ ഈ കഥാപാത്രം എന്ന് പറഞ്ഞാൽ ബൈബിളിലെ ഓരോ വ്യക്തികളെയും എനിക്ക് പ്രതിനിധിയാണ്. അപ്പം ഞാൻ എൻ്റെ ജീവിതവുമായി ഏത് മേഖലയിൽ ബന്ധപ്പെട്ടിരിക്കുന്നോ അവിടെയെല്ലാം എനിക്ക് അത് അനുഭവമാണ്. അതുകൊണ്ട് കർത്താവിൻ്റെ വചനം കഴുകി ഒരു വ്യക്തിയെ പുതിയ സൃഷ്ടിയാക്കും. ഇനി മൂന്നാമത്തത് വീണ്ടും ജനിക്കണമെന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ തിരുരക്തത്താലുള്ള വീണ്ടും ജനനം. അതാണ് ഒന്ന് യോഹന്നാൻ ഒന്നാം അധ്യായം ഏഴാം തിരുവചനം. ദൈവത്തിൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ രക്തം സകല പാപങ്ങളിൽ നിന്നും സകല രോഗങ്ങളിൽ നിന്നും സകല മുറിവുകളിൽ നിന്നും നമ്മെ കഴുകി ശുദ്ധീകരിക്കുന്നു. അപ്പോൾ ഈശോയുടെ തിരുരക്തത്താലുള്ള വീണ്ടും ജനനം നമ്മളെ കഴുകി ഒരു പുതിയ വ്യക്തിയായി സൗഖ്യത്തിന് അനുഭവത്തിലേക്ക് കൊണ്ടുവരുന്നു. ഇനി നാലാമത്തത് വീണ്ടും ജനനമാണ്, പരിശുദ്ധാത്മാവിനുള്ള വീണ്ടും ജനനം. ദൈവത്തിൻ്റെ സ്നേഹത്താൽ, ദൈവത്തിൻ്റെ വചനത്താൽ, യേശുവിൻ്റെ രക്തത്താൽ, ഇനി ഈ മൂന്ന് രീതിയിലും മനുഷ്യ മനസ്സിനെ, മനുഷ്യ സ്വഭാവത്തെ, മനുഷ്യ ശരീരത്തെ കഴുകി പരിശുദ്ധാത്മാവ്, ഈ പരിശുദ്ധാത്മാവിന് വീണ്ടും ജനനം. അപ്പോൾ നിക്കോദെമോസ് ഈശോയോട് ചോദിച്ചു, ഇത് എങ്ങനെ സംഭവിക്കും? എങ്ങനെ സംഭവിക്കും? ഈ വീണ്ടും ജനനം എങ്ങനെ സംഭവിക്കും എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ സ്നേഹത്താൽ, ദൈവത്തിൻ്റെ വചനത്താൽ, യേശുവിൻ്റെ തിരു രക്തത്താൽ, ഈ പരിശുദ്ധാത്മാവിനാൽ എങ്ങനെ ഈ സംഭവിക്കും? അപ്പോൾ ഈശോ ഒരു ഉദാഹരണം പറഞ്ഞു കൊടുത്തു. ഈശോ നിക്കോദെമോസ് ചോദിച്ചു, നീ കാറ്റ് കണ്ടിട്ടില്ലേ? വളരെ സുലഭമായിട്ട് കണ്ടിട്ടുള്ള കാര്യം. നിക്കോദെമോസ് പറഞ്ഞു, ഉണ്ട്. ഈശോ അടുത്ത ചോദ്യം ഇങ്ങനെയാണ്, ആ കാറ്റ് എവിടുന്നാ വരുന്നത്? അവൻ ചിന്തിച്ചു, കാറ്റുണ്ട്, പക്ഷെ എവിടുന്നാ വരുന്നത്? ഈശോ അടുത്ത് പറഞ്ഞു, എങ്ങോട്ടാ പോകുന്നത്? ശരിയാണല്ലോ, എവിടുന്ന് വരുന്നു, എങ്ങോട്ട് പോകുന്നു അറിയുന്നില്ല. എന്നില്ലേ? ഉണ്ട്. കാണുന്നില്ലേ? ഉണ്ട്. എങ്ങനെയാ കാറ്റ് വരുന്നത്? മരത്തെ നോക്കി അറിയാം. ആ കാറ്റ് കൊടുങ്കാറ്റാണോ എന്ന് നോക്കി അറിയാം. അപ്പോൾ ഉണ്ട്, പക്ഷെ എവിടുന്നാ വരുന്നത് അറിയത്തില്ല. ഈശോ പറഞ്ഞു കൊടുത്തു, ഇതുപോലെയാണ് പരിശുദ്ധാത്മാവിലുള്ള വീണ്ടും ജനനം. ഇതുപോലെയാണ് നീ ദൈവത്തിൻ്റെ സ്നേഹത്താലും ദൈവത്തിൻ്റെ വചനത്താലും ഈശോയുടെ രക്തത്താലും പരിശുദ്ധാത്മാവിനാലും ആ അനുഭവിക്കുന്ന, സ്വീകരിക്കുന്ന, സ്വന്തമാക്കുന്ന വീണ്ടും ജനനം ഇതുപോലെയാണ്. സ്നേഹമുള്ളവരെ, അതിനാൽ നിൻ്റെ ഇന്നലകളിൽ ഏതെല്ലാം കുറവുകളും മുറിവുകളും ദുഃഖങ്ങളും അതിനെക്കുറിച്ചൊന്നും, അവരാണ് കാരണക്കാര്, ഇങ്ങനെയൊക്കെ സംഭവം ഒന്നും നീ ഇന്നലകളിലേക്ക് നോക്കി ആരെയും കുറ്റപ്പെടുത്തണ്ട. മറിച്ച് നീ ഇന്നിലെന്താണോ ആ അവസ്ഥയെ മുഴുവൻ കഴുകി നിന്നെ ഒരു പുതിയ വ്യക്തിയാക്കി മാറ്റുന്നു. അപ്പോൾ ഓർക്കുക, സാധിക്കുന്നിടത്തോളം നീ കർത്താവിൻ്റെ വചനം വായിക്കുമ്പോൾ എവിടെയെല്ലാം സാഹചര്യങ്ങൾ അവസരം കിട്ടുന്നു അപ്പോഴെല്ലാം ടെലിവിഷനിലൂടെ ആയാലും ധ്യാനകേന്ദ്രങ്ങളിൽ ധ്യാനം കൂടിയിട്ടായാലും ഇങ്ങനെ നമ്മളിൽ വിട്ടുമാറാത്ത സ്വഭാവ വൈകല്യങ്ങൾ, വിട്ടുമാറാത്ത മുറിവുകൾ, വിട്ടുമാറാത്ത രോഗങ്ങൾ ഇതെല്ലാം ഉണ്ടെങ്കിലും അതെല്ലാമായിട്ട് നീ കർത്താവിൻ്റെ വചനത്തെ സ്വീകരിക്കുമ്പോൾ, കർത്താവിൻ്റെ സ്നേഹത്തെ സ്വീകരിക്കുമ്പോൾ, ഈശോയുടെ കുരിശിലേക്ക് നോക്കി നിൻ്റെ കുറവുകളും പോരായ്മകളെല്ലാം ആ കുരിശിനോട് ചേർത്ത് വയ്ക്കുമ്പോൾ ആ കുരിശിലെ മുറിവുകളിൽ നിന്നൊഴുകുന്ന തിരു രക്തം കൊണ്ട് പരിശുദ്ധാത്മാവ് നിന്നെ കഴുകും, ഈശോ നിന്നെ തൊടും, ദൈവത്തിൻ്റെ വചനം നിന്നെ പുതിയ സൃഷ്ടിയാക്കി മാറ്റും. ഈ ഒരു അനുഭവത്തിൽ എന്നും ജീവിക്കുന്ന ജീവിതമാണ് ഭൂമിയിൽ സ്വർഗം പണിത് സ്വർഗത്തിലുള്ള ജീവിതം. അതിനുവേണ്ടി നമുക്കനുദിനം പ്രാർത്ഥിച്ചൊരുങ്ങാം. കർത്താവ് നമ്മുടെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തും. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി കണ്ണടച്ച് ഈശോയെ, തിരുവചനത്തിലൂടെ ഞങ്ങൾക്ക് നൽകിയ സന്ദേശവും ബോധ്യവും ഞങ്ങളുടെ ജീവിതത്തിൽ സ്വീകരിച്ച് ഞങ്ങളുടെ അനുദിന ജീവിതം ആനന്ദപ്രദമാക്കി തീർക്കുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ, ശക്തിപ്പെടുത്തണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. Praise the Lord.